മാത്യു കുഴൽനാടൻ ഇപ്പോൾ കണ്ടകശനിയാണെന്ന് തോന്നുന്നു. എന്തായാലും തൊടുന്നതും പിടിക്കുന്നതെല്ലാം പണിയാണ്. ഒരു ഭൂമി വാങ്ങിയതാണ് ഏറ്റവും വലിയ പ്രശ്നം അദ്ദേഹത്തിന്റെ. എന്നാൽ ആ ഭൂമി കുഴലിനെ അപ്പാടെ വിഴുങ്ങുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അധികമായുള്ള അൻപത് സെന്റ് ഭൂമിയിൽ പാവം ഒരു മതിൽ കെട്ടി തിരിക്കുകയും ചെയ്തിരുന്നു. അവസാനം അത് കണക്കിൽ പെടാതെയും വന്നു. സർക്കാർ ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഭൂമി കയ്യേറിയതിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്കെതിരെ കേസെടുത്ത് റവന്യൂ വകുപ്പ് ഹിയറിംഗിന് ഹാജരാകാൻ നോട്ടീസും നൽകിയിരിക്കുകയാണ്. ഭൂസംരക്ഷണ നിയമപ്രകാരമാണ് റവന്യൂ വകുപ്പിന്റെ നടപടി. ആധാരത്തിൽ ഉള്ളതിനേക്കാൾ അൻപത് സെന്റ് സർക്കാർ അധിക ഭൂമി കയ്യേറിയതിനാണ് കേസെടുത്തിരിക്കുന്നത്. സർക്കാർ ഭൂമി കയ്യേറിയെന്ന വിജിലൻസ് കണ്ടെത്തൽ ശരിവെച്ചും തുടർ നടപടി ആവശ്യപ്പെട്ടും ലാൻഡ് റവന്യൂ തഹസിൽദാർ ഇടുക്കി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. കുഴൽനാടൻ അൻപത് സെന്റ് പുറമ്പോക്ക് ഭൂമി കയ്യേറി മതിൽ നിർമ്മിച്ചെന്നും ഭൂമി രജിസ്ട്രേഷനിലും പോക്കുവരവിലും ക്രമക്കേട് നടത്തിയെന്നും സ്ഥലം വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ആയിരം ചതുരശ്ര അടി കെട്ടിടത്തിന്റെ കാര്യം മറച്ചുവെച്ച് നികുതി വെട്ടിച്ചതുമായിരുന്നു വിജിലൻസ് കണ്ടെത്തൽ. ചിന്നക്കനാലിൽ ഭൂമി കയ്യേറിയിട്ടില്ലെന്ന് മാത്യു കുഴൽനാടൻ തറപ്പിച്ചു പറയുന്നതിനിടെയാണ് റവന്യൂ വകുപ്പിന്റെ ഈ നടപടി. സ്ഥലം വാങ്ങുമ്പോൾ ഉണ്ടായിരുന്നതിൽ കൂടുതൽ ഒരു ഇഞ്ച് സ്ഥലം പോലും കൈവശമില്ലെന്നും സ്ഥലത്തിന് മതിൽ കെട്ടിയത് അടിസ്ഥാനരഹിതമെന്നും ചരിവുള്ള സ്ഥലത്ത് മണ്ണ് ഇടിയാതിരിക്കാൻ സംരക്ഷണ ഭിത്തി കെട്ടിയതാണെന്നുമാണ് മാത്യു കുഴൽനാടന്റെ വാദം. അതേസമയം Mathew Kuzhalnadan M L A സർക്കാർ ഭൂമി കയ്യേറിയിട്ടില്ലെന്ന് ചിന്നക്കനാലിലെ റിസോർട്ടും ഭൂമിയും എം എൽ എക്ക് വിറ്റ കൊല്ലം ശക്തികുളങ്ങര സ്വദേശി പീറ്റർ ഓസ്റ്റിൻ പറയുന്നു. എം എൽ എക്ക് കൈമാറിയ ഭൂമിയിൽ വിവാദമായ അൻപത് സെന്റില്ല. കെട്ടിട നമ്പർ ഇല്ലാത്തതുകൊണ്ടാണ് ആയിരം ചതുരശ്ര അടിയുടെ കെട്ടിടം രേഖകളിൽ കാണിക്കാതിരുന്നതെന്നും പീറ്റർ ഓസ്റ്റിൻ പറയുന്നു. കുഴൽനാടൻ ഭൂമി കയ്യേറുകയോ മതിൽ കെട്ടുകയോ ചെയ്തിട്ടില്ലെന്നും വാർത്ത വന്നപ്പോഴാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുന്നതെന്നും അദ്ദേഹം പറയുന്നു. പീറ്ററിന്റെ ഭാര്യയുടെ അമ്മയുടെ പേരിലുള്ള നാലായിരം ചതുരശ്ര അടിയുള്ള റിസോർട്ടും അച്ഛന്റെ പേരിലുണ്ടായിരുന്ന സ്ഥലവും കെട്ടിടങ്ങളുമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്യു കുഴൽനാടന് വിറ്റത്. ന്യായവിലയേക്കാൾ ഉയർന്ന വിലയ്ക്കായിരുന്നു ഒരു ഏക്കർ ഇരുപത് സെന്റ് ഭൂമി ഉൾപ്പെടെ വിറ്റത്. രണ്ടേ ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയ്ക്കാണ് ഇടപാട് നടത്തിയത്. ആയിരം ചതുരശ്ര അടിയുള്ള കെട്ടിടത്തിന്റെ വിവരം മറച്ചുവെച്ച് നികുതി വെട്ടിച്ചെന്ന വിജിലൻസ് കണ്ടെത്തൽ ശരിയല്ലെന്ന് പീറ്റർ ഓസ്റ്റിൻ പറയുന്നു. റവന്യൂ വകുപ്പിന്റെ അനുമതിയില്ലാത്ത കെട്ടിടമാണെന്നും നമ്പർ കിട്ടിയിട്ടില്ലെന്നും നിർമ്മാണം പൂർത്തിയാക്കാത്ത കെട്ടിടമാണെന്നും അതുകൊണ്ട് കാണിച്ചിട്ടില്ലെന്നുമാണ് പീറ്റർ ഓസ്റ്റിന്റെ വാദം. മാത്യു കുഴൽനാടന്റെ ദീർഘകാലമായുള്ള സുഹൃത്താണ് പീറ്റർ. പരാതിയിൽ രണ്ടു തവണയാണ് പീറ്ററിനെയും ഭാര്യയുടെ അമ്മ ജെനീഫറിനെയും വിജിലൻസ് ചോദ്യം ചെയ്തത്. ഉറച്ച വിശ്വാസമുള്ളതുകൊണ്ടാണ് സ്ഥലം അളക്കുക കൂടി ചെയ്യാതെ രജിസ്ട്രേഷൻ നടത്തിയതെന്നും കപ്പിത്താൻസ് ഗ്രൂപ്പ് ഡയറക്ടറുമായ പീറ്റർ ഓസ്റ്റിൻ പറയുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.